നേരം വെളുത്തണം തൊട്ട് ഈ മഴക്കോളങ്ങ് ചെയ്തു.
ഇങ്ങനങ്ങ് നിൽക്കുവ.
പെയ്യുവോ അതുമില്ല. ഒന്നീ വെയിൽ വേണം, ഇല്ല മഴ വേണം, ഇത് രണ്ടുമില്ല.
അവിടെ വരുന്നു ഹരിയണ്ണൻ വന്നല്ലോ.
മനുഷ്യനെ പറ്റിക്കും.
അപ്പച്ചി വിളിച്ചായിരുന്നോ അമ്മേ?
ഓ വിളിച്ചോ അമ്മേ?
എന്നെ ഒന്നും വിളിച്ചതൊന്നുമില്ല, നിങ്ങളെയൊക്കെയല്ലേ എപ്പോഴും വിളിക്കുന്നത്.
ആ ഇടയ്ക്കൊക്കെ വിളിക്കത്തില്ലയോ അമ്മേ?
ആ എന്തുവാ, അമ്മയുടെ നാത്തൂനല്ലയോ? അപ്പൊ അമ്മേനല്ലയോ വിളിക്കേണ്ടത്?
അയ്യോ അത് നിനക്കറിയത്തില്ലയോ? അമ്മയെ കെട്ടിക്കൊണ്ട് വന്നപ്പോഴേ, കല്യാണം കഴിച്ചോണ്ട് വന്നപ്പം അപ്പച്ചി അന്ന് കെട്ടിച്ചിട്ടില്ലല്ലോ. അപ്പച്ചി ഇവിടെ നിന്നല്ലയോ വളർന്നത്. അപ്പച്ചി ഇടുക്കിയിൽ അമ്മ ചില്ലറ പോരല്ല നടത്തിയേക്കുന്നത്. അതിൻ്റെ കയറുമോ എപ്പോഴും.
ഞാൻ അവളെ എന്താ പറഞ്ഞു? അന്ന് അവൾ കൊച്ചായിരുന്നു, അന്നേരം ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും.
പിന്നെ എനിക്കറിയത്തില്ലയോ അമ്മേനെ? അമ്മ അങ്ങനൊന്നും ചെയ്യത്തില്ല അല്ലേ അമ്മേ?
അതിന് വേറൊരു കാര്യമുണ്ടേ, നമ്മുടെ വസ്തുവിൻ്റെ പുറകത്ത് കിടക്കുന്ന വസ്തുവില്ലേ, കൂടെ കിടക്കുന്നത് നാൽപ്പത് സെൻറ്റ് വസ്തു, അത് അപ്പച്ചിയുടെ പേരിലാണ്. അപ്പച്ചി ആണെങ്കിൽ കല്യാണവും കഴിച്ചില്ല. പിന്നെ അപ്പച്ചി അങ്ങ് അമേരിക്ക പോയില്ലേ, ജോലിയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് അവിടെ കഴിഞ്ഞുകൂടിയല്ലേ. അപ്പച്ചിക്ക് സ്നേഹം മൂത്തപ്പോഴേ ഇടയ്ക്കെപ്പോഴോ പറഞ്ഞിട്ടുണ്ട് അത് അമ്മയ്ക്ക് കൊടുക്കാമെന്ന്. അതുകൊണ്ടല്ലേ വലിയ ഇടങ്ങേറില്ലാതെ നിൽക്കുന്നത്.
സ്വത്ത് തരാമെന്ന് പറഞ്ഞാലേ ഉള്ളൂ, അവൾ തന്നതൊന്നുമില്ലല്ലോ. അവളെന്തിനാ നിന്നെ വിളിച്ചത്?
അപ്പച്ചി വെക്കേഷന് വരുന്നു, ക്രിസ്മസിൻ്റെ പത്ത് ദിവസത്തെ അവധിക്ക് വരുന്നുണ്ട്. പത്ത് ദിവസം ഇവിടെ കാണും, നമുക്കെല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാം.
ആ പൊളിക്കും പൊളിക്കും, അവൾ വന്നാലേ എൻ്റെ നടുവാ പൊളിക്കുന്നത്. ഞാൻ പത്ത് ദിവസത്തെ കൂടെ കാണത്തില്ലെന്ന് വിളിച്ച് പറഞ്ഞേരെ.
അയ്യോ വേണ്ടമ്മേ, അങ്ങനൊന്നും വിളിച്ചു വരണ്ട. അപ്പച്ചി വരട്ടെ, നല്ല സന്തോഷമല്ലയോ? എന്തായാലും ക്രിസ്മസ് ഒക്കെ ഇവിടെ കൂടിയിട്ട് നല്ല സന്തോഷമായിട്ട് പോട്ടെ അപ്പച്ചി. കാപ്പി എടുക്കാം കേട്ടോ.
ആ മോനെ അവളെന്ത് ചെയ്യേ?
അവൾ അടുക്കളയില്ല, കാപ്പി എടുക്കാൻ പോയി.
അവളറിയണ്ട, മോനൊന്ന് വിളിച്ചു പറ വരണ്ടാന്ന്.
ആ അത് നടക്കത്തില്ല, അപ്പച്ചി വരട്ടെ, ഇവിടെ പത്ത് ദിവസം നിന്നിട്ടേ പോത്തുള്ളൂ. കൊള്ളാമല്ലോ മനസ്സിൽ. ലേച്ചു നീ ഒന്ന് നോക്കി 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 അമ്മ അമ്മയുടെ ഇരുത്തണ്ടോ?
എന്തുവാ
അപ്പച്ചി വരുന്നെന്ന് പറഞ്ഞപ്പം തൊട്ട് ആൾ ടെൻഷനായി പോയി. ഇരുത്താണ്ടോ?
ആവശ്യ എന്നെ ഇട്ടേ ഇവിടെ ചില്ലറ പെടുത്തുവല്ലോണോ പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇച്ചിരി ടെൻഷൻ അടിച്ചോട്ടെ, ആവശ്യ.
എൻ്റെ ഇടയ്ക്ക് നീ പോയപ്പോൾ പറയാ, നീ അറിയാതെ അപ്പച്ചിയെ വിളിച്ചു പറയാൻ.
പിന്നെ എങ്ങാനും പറഞ്ഞോടെ ശരിയാക്കും. ഒന്ന് വരട്ടെ അപ്പച്ചി, വരണം. ആ വരട്ടെ. എന്തോ എടുക്കുന്ന നാത്തൂനെ? എന്തുണ്ട് മക്കളെ? ഏ ആ അയ്യോ മടുത്ത് യാത്ര ചെയ്ത് ക്ഷീണിച്ച്.
അയ്യോ.
നാത്തൂനോട് ഇരി, ഞാൻ പോയി ഇച്ചിരി ചായ അനച്ചുകൊണ്ട് വരാം, കുടിച്ചോണ്ടൊക്കെ പോയാൽ മതി.
ഓ പോകാനോ? എന്താണുള്ളൊരു പത്ത് ദിവസം ഞാനിവിടെ ഉണ്ട്. നാത്തൂൻ പോയി ഒരു ചായ എടുത്തോണ്ട് വാ.
പഞ്ചാര ഇടണോ ചായക്ക്?
ഓ മധുരമൊക്കെ ആയിക്കോട്ടെ, ഷുഗറൊന്നുമില്ല.
ഇതിനൊന്നും ചോറൊന്നും പിടിക്കത്തില്ല.
മോളോട് വന്നിരിക്കടി, കാര്യം പറയാം. പിന്നെ എന്തുണ്ട് അപ്പച്ചി വേറെ വിശേഷങ്ങള്? ഓ എന്തോ വിശേഷാ, നിന്നെ വിളിക്കുമ്പോ എല്ലാം അറിയാറുണ്ടല്ലോ.
ഓ, നിങ്ങൾ തമ്മിലുള്ള ഗൂഢാലോചനയായിരുന്നില്ലയോ?
ഓ എൻ്റെ പൊന്നെ, ഞാനൊരു ഗൂഢാലോചന നടത്തിയില്ല. ഇന്നലെ അപ്പച്ചി എന്നോട് വിളിച്ചായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങളെല്ലാവരും ഇവിടെ കാണും, അപ്പച്ചി വാ നമുക്കിവിടെ ക്രിസ്മസ് അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു. ഇല്ലേ അപ്പച്ചി? അല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് പോടാ, എന്തോ ഗൂഢാലോചനയാ. ഇതിനി അമ്മയോട് പറയല്ലേ. ആ
നാത്തൂന് ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണുമല്ലോ.
അതിൻ്റെ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി മുള മീനെടുത്ത് മുളകറിയും വെച്ച് പിന്നെ കപ്പയും വേവിച്ച് ശകല അവിയലും ഒക്കെ ഉണ്ടാക്കി. ഇതൊക്കെ കൂട്ടിയിട്ട് എത്ര വർഷമായി.
മോളെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ചോറും കറിയൊക്കെ വെക്കാം. നാത്തൂനൊടിച്ച് നേരം അവിടെ കിടക്കട്ടെ.
ഓ അവളിവിടെ ഇരിക്കട്ടെ, നാത്തൂൻ പോയി ഉണ്ടാക്കി. എനിക്ക് നാത്തൂൻ്റെ കൈ കൊണ്ടുള്ള കഴിച്ചാൽ മതി. അല്ലെങ്കിൽ അവള് വന്നതിന് ശേഷം നാത്തൂൻ അടുക്കള കയറിയിട്ടില്ലല്ലോ.
നാത്തൂനോട് ആര് പറഞ്ഞു ഈ കള്ളമൊക്കെ? എല്ലാ ജോലിയും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ശരിയാ ശരിയാ, എല്ലാം അമ്മയാ ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഞാൻ തന്നെ ഈ ജോലിയെല്ലാം ചെയ്യുന്നത്.
ആ അതെനിക്കറിയാം.
ഞാൻ ചെയ്തോളാം ജോലിയെല്ലാം.
ആ ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ, ഭയങ്കര ക്ഷീണം. ഞാൻ ഒന്ന് കിടക്കട്ടെ മോളെ. ശരി.
എന്തോ ഈ നോക്കുന്നത്?
പറ്റി ഉറങ്ങുന്ന നോക്കിയതാ.
അപ്പച്ചി ഉറങ്ങുന്ന കണ്ടിട്ടില്ലേ അമ്മ?
നാളെ കാണാൻ പോവോ? കിഴക്കപ്പുറത്ത് കിടക്കുന്ന നാൽപ്പത് സെൻറ്റ് വസ്തുവേ എൻ്റെ പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞു. ഇല്ലായിരുന്നു ഞാൻ എപ്പോഴേ ഇവിടുന്ന് ഓടിച്ചേനെയായിരുന്നു.
അപ്പച്ചിക്കും അറിയാം, അതുകൊണ്ടാ പെട്ടെന്ന് എഴുതി തരാത്തെ.
ആ നാത്തൂനെ നാത്തൂനെ ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതൊക്കെ എനിക്കറിയാം. ആ,
എന്താടാ മോനെ, ഇതൊന്ന് അമ്മച്ചി അമ്മയ്ക്ക് വായിച്ചു കൊടുത്തേ.
എന്തതിൻ്റെയാ ആധാരം?
എൻ്റെ പേരിൽ എഴുതി വെച്ചേക്കുന്നത് നിങ്ങൾ വായിച്ചു കേൾപ്പിക്കുന്നത് എന്തിനാ?
അല്ല എന്നാലും ഒന്ന് വായിച്ച് കേക്ക്.
ദേ നിനക്ക് കോളടിച്ച് നിന്റെ എൻ്റെ പേരിലാണ് എഴുതിയേക്കുന്നത്.
ആണോ?
അമ്മ വെട്ട്.
നീ എന്തിനാ അവിടെ പേരിൽ എഴുതിയത്? അവളെ ഈ വീട്ടിലെ മരുമകളാ, അവിടെ പേരിലാണോ വസ്തു എഴുതുന്നത്?
അവളെ മരുമോളായതുകൊണ്ട് തന്നെ അവിടെ പേരിൽ ഇത് എഴുതി വെച്ചത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്നേഹമെങ്കിലും അവളോട് കാണുമല്ലോ.
സ്വത്തൊന്നും ഇല്ലല്ലേ ഞാൻ നിന്നെ സ്നേഹിക്കില്ലേ മോളെ?
പിന്നെ അതങ്ങനല്ലയോ, എനിക്കറിയാമല്ലോ.
എനിക്ക് എല്ലാവരോടും സ്നേഹമുണ്ട്. ഞാനേ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല സ്നേഹിക്കുന്നത്.
അതൊക്കെ എനിക്കറിയാമല്ലോ, അതല്ലയോ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിക്കൊണ്ട് വന്നത്.